നന്ദ, ദൈവദോഷം പറയരുത്. നീ ഈ കല്യാണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെന്തു വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ ഇത് തീക്കളിയാ, ഓർത്തോ.
ഞാൻ പറഞ്ഞത് സത്യമാ ചേച്ചി. കണ്ട നാള് മുതല് ജീവനെ പോലെ സ്നേഹിച്ച് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട് മരണം വരെ കൂടെ ഉണ്ടാവുന്നു വാക്കുകൊടുത്ത് ഞാൻ എന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച പെണ്ണാവള്.
എടാ,
അവളെ മറന്നിട്ട് എനിക്കൊരു ജീവിതം ഉണ്ടാവില്ല.
ആരാടാ അവള്? പറയടാ. നീ അത്രയ്ക്ക് സ്നേഹിച്ച് താലി കെട്ടിയ പെണ്ണ് ആരാടാ? ഞാനറിയോ? നിന്റെ ചേച്ചിയല്ലേ ചോദിക്കുന്നെ, ആരാ അവള്?
ചേച്ചി, അത് വേണ്ട, ഇപ്പൊ ചേച്ചി അത് അറിയണ്ട. ആദ്യം അറിയേണ്ടത് നമ്മുടെ അമ്മയാ. അധികം വൈകാതെ അതെല്ലാവരും അറിയും.
ആ, ഞാൻ ഇറങ്ങി. അരമണിക്കൂറിനുള്ളിൽ അവിടെ എത്തും. ശരി. നന്ദ, നീ എവിടേക്കാ?
ഒന്ന് പുറത്തു പോണം.
പുറത്തേക്കാണെന്ന് മനസ്സിലായി. പോകുന്ന സ്ഥലത്തിന് പേരില്ലേ?
അമ്മയ്ക്ക് എന്താ വേണ്ടത്?
എനിക്കൊരു സ്ഥലം വരെ പോണം. നീയും കൂടെ വാ.
എങ്ങോട്ട്?
ജോത്സ്യനെ കാണാൻ.
എന്തിനാ ജോത്സ്യനെ കാണുന്നേ?
നീ എന്താ ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നേ?
ബലരാമൻ പറഞ്ഞത് നീയും കേട്ടതല്ലേ?
കേട്ടത് ശരിയാ, പക്ഷേ ഈ കല്യാണം നടക്കില്ല.
ദേ, പഴയ പല്ലവി ഇനി ആവർത്തിക്കണ്ട. മീരയെ ഭാര്യയുടെ സ്ഥാനത്ത് കാണാൻ പറ്റില്ലെന്ന് ഇനി നിനക്ക് പറയാൻ പറ്റുമോ?
അമ്മേ, ഇവൻ പറയുന്നതിലും കാര്യമുണ്ട്.
നീ മിണ്ടരുത്.
അതിന്റെ കാരണം എന്താന്ന് അമ്മ ചോദിക്കേ.
നിന്നോട് മിണ്ടരുതെന്നാ ഞാൻ പറഞ്ഞത്. അഭിപ്രായം വല്ലതും വേണമെങ്കിൽ ഞാൻ ചോദിക്കാം, അപ്പൊ പറഞ്ഞാ മതി. മനസ്സിലായോ? അപ്പൊ നീ എന്റെ കൂടെ വരില്ല അല്ലേ?
ഇല്ല,
വേണ്ട, ഞാൻ തനിച്ചു പോവും. പക്ഷേ നിന്റെ വിവാഹം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സമയത്തത് നടന്നിരിക്കും.
നടക്കും. വിവാഹം തീരുമാനിക്കാം, ആളുകളെ ക്ഷണിക്കാം, അതൊക്കെ അമ്മയുടെ ഇഷ്ടം. പക്ഷേ വരന്റെ സ്ഥാനത്ത് ഈ നന്ദനെ പ്രതീക്ഷിക്കണ്ട.
ചന്ദ്രോത്ത് തറവാടിന് ഒരന്തസ്സുണ്ട്. അത് മറന്നിട്ട് ഇവിടെ ആരും ജീവിക്കാമെന്ന് കരുതണ്ട. അന്ന് ഗസ്റ്റ് ഹൗസിൽ വെച്ച് മീരയുടെ കഴുത്തിൽ താലി കെട്ടിയത് നിനക്ക് നിഷേധിക്കാൻ പറ്റുമോ? ആയിരക്കണക്കിന് ആളുകൾ സാക്ഷിയായ കാര്യം അത്. അത് മറന്നിട്ടാണോ നീ എന്നോട് വാദിക്കുന്നേ?
ആ ചടങ്ങ് നടന്നത് എങ്ങനെയാണെന്ന് എന്നെക്കാൾ നന്നായിട്ട് അമ്മയ്ക്കറിയാം. അതിന് ഞാൻ വിശദീകരിക്കണോ?
വേണ്ട. നീ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾക്ക് ഇവിടെ ആരും വിശദീകരണം ചോദിച്ചില്ല.
വേണം, അത് പറയാതെ വയ്യ. അത്യാവശ്യമായിട്ട് സംഘടിപ്പിച്ച യൂണിയൻ മീറ്റിംഗ്, അതിന് ഞാൻ പങ്കെടുത്തേ പറ്റുള്ളൂ എന്നുള്ള വാശി ഓർക്കുന്നുണ്ടാവും. തിരിച്ചു വരുമ്പോ ഗസ്റ്റ് ഹൗസിൽ കയറണമെന്ന് എന്നോട് പലവട്ടം പറഞ്ഞത് അമ്മയാ.
അതിന് എന്താ എന്താ നീ പറഞ്ഞു വരുന്നേ?
ഗസ്റ്റ് ഹൗസിൽ ബോധമില്ലാതെ കിടന്ന മീരെ വീട്ടിലെത്തിക്കാൻ നോക്കിയ തെറ്റേ ഞാൻ ചെയ്തോളൂ. പറഞ്ഞു വെച്ചതുപോലെ കുറെ പേര് ചാടി വീണ് സദാചാരം പ്രസംഗിക്കാൻ തുടങ്ങി. അന്ന് ആ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടുന്ന് ആരും അങ്ങോട്ട് വന്നതുമില്ല. വാങ്ങിച്ചു കൊടുത്ത താലി പോക്കറ്റിലിട്ടോണ്ട് വന്നവര് അത് നീട്ടി ഭീഷണിപ്പെടുത്തിയപ്പോ എനിക്ക് അവളെ കെട്ടേണ്ടി വന്നു.
നമ്മുടെ മാനേജർ രാമചേട്ടനാ ഇഷ്യൂ ആക്കാതെ താലി കെട്ടാൻ പറഞ്ഞത്. ബോധമില്ലാത്തൊരു പെണ്ണിനെ താങ്ങി പിടിച്ചെന്ന എനിക്ക് അവരോട് എതിർത്ത് നിൽക്കാൻ പറ്റില്ലായിരുന്നു. ആ താലികെട്ട് ചടങ്ങിന് കൊള്ളാവുന്നൊരു സ്പോൺസർ ഉണ്ടായിരുന്നു. അയാൾ ക്രിയേറ്റ് ചെയ്ത ഡ്രാമയാ അവിടെ നടന്നത്. അതിന്റെ പേരിൽ എന്നെ ഇതിൽ തളച്ചിടാന്ന് അമ്മ കരുതണ്ട. അത് നടക്കുന്ന പ്രശ്നമില്ല.
ആരാ ആരാ അതിന്റെ സ്പോൺസർ? അത് ക്രിയേറ്റ് ചെയ്താരാ? പറയടാ.
എന്നെ കൊണ്ടത് അമ്മ പറയിപ്പിക്കരുത്.
പറയണം, പറയാതെ വിടില്ല ഞാൻ. ആരാ അത്?